ദേളി ജാമിഅ സഅദിയ്യ അറബിയയിൽ ലോ കോളേജ് ആരംഭിക്കുന്നതിന് സർക്കാർ അനുമതി. അഞ്ച് വർഷത്തെ B A L L B integrated കോഴ്സിനാണ് അംഗീകാരം ലഭിച്ചത്. കോളേജ് കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം വ്യാഴാഴ്ച ചട്ടഞ്ചാൽ കോളിയടുക്കം ലോ കോളേജ് ക്യാമ്പസിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
വിദ്യാഭ്യാസ സാമൂഹിക പ്രവർത്തന മേഖലയിൽ അഞ്ച് പതിറ്റാണ്ട് പിന്നിടുന്ന സഅദിയ്യയ്ക്ക് ലഭിച്ച അംഗീകാരമാണ് ലോ കോളേജെന്നും കേരളത്തിൽ സമന്വയ വിദ്യാഭ്യാസമെന്ന ആശയത്തിന് തുടക്കം കുറിച്ച സഅദിയ്യ ഇന്ന് മുപ്പതിൽ പരം സ്ഥാപനങ്ങളുമായി എട്ടായിരത്തിലധികം വിദ്യാർത്ഥികൾക്കാണ് പഠന സൗകര്യമൊരുക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. ലോ കോളേജ് കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന ചടങ്ങിൽ സഅദിയ്യ സാരഥികളും ജനപ്രതിനിധികളും രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖരുമുൾപ്പെടെ നിരവധി പേർ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
സഅദിയ്യ ലോ കോളേജ് ആരംഭിക്കുകയാണ്. അതിന്റെ ശിലാസ്ഥാപനം, പ്രൊജക്ട് ലോഞ്ചിങ്ങും വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് സഅദിയ്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് ക്യാമ്പസിൽ അതിന്റെ കുറ്റ തറക്കല്ലിടൽ ബഹുമാനപ്പെട്ട സഅദിയ്യയുടെ പ്രസിഡന്റ് എസ് ആറ്റക്കോയ തങ്ങൾ കുമ്പോൽ അവർ നിർവഹിക്കും. പ്രൊജക്ട് ലോഞ്ചിങ് കർണാടക സ്പീക്കർ ബഹുമാനപ്പെട്ട യു ടി ഖാദർ സാഹിബ് നിർവഹിക്കും.
മുഹമ്മദ് അലി സഖാഫി തൃക്കരിപ്പൂർ, ബി എസ് അബ്ദുല്ല കുഞ്ഞി ഫൈസി, പള്ളങ്കോട് അബ്ദുൽ ഖാദർ മദനി, ഹാജി അബ്ദുല്ല, ഹുസൈൻ കടവത്ത്, കൊല്ലമ്പാടി അബ്ദുൽ ഖാദർ സഅദി, മുസ്തഫ മാസ്റ്റർ പി വി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.